Hello friends, welcome back. ഇന്ന് നമ്മൾ വളരെ ഈസി ആയിട്ട് ഉണ്ടാക്കാൻ പറ്റുന്ന ഒരു മൊളോഷ്യം, വെള്ളരിക്കയും മാങ്ങയും മൊളോഷ്യം. ഇതുണ്ടാക്കാൻ വളരെ ഈസിയാണ്, എന്നാൽ വളരെ ടേസ്റ്റിയുമാണ്. അപ്പം നമ്മൾ ഈ മൊളോഷ്യം ഉണ്ടാക്കാനായിട്ട് വെള്ളരിക്കയും മാങ്ങയൊക്കെ സെലക്ട് ചെയ്യുമ്പോൾ നമ്മൾ ശ്രദ്ധിക്കണം. വെള്ളരിക്ക നന്നായിട്ട് മൂത്ത വെള്ളരിക്ക ആയിരിക്കണം, നമുക്ക് കടകളിലൊക്കെ കിട്ടുന്ന വെള്ളരിക്ക. പിന്നെ മാങ്ങയാണെങ്കിൽ ഒരു ഇളം ചെനയായിട്ടുള്ള മാങ്ങ വേണം. ചെനച്ചു തുടങ്ങുന്ന ഒത്തിരി പുളിയാകാൻ പാടില്ല. ഒരു ചെറിയ മധുരമാണ് ഈ മൊളോഷ്യത്തിന് ഏറ്റവും കൂടുതൽ ടേസ്റ്റ് നൽകുന്നത്. അപ്പോൾ നമുക്ക് ഉണ്ടാക്കാം അല്ലേ? മൊളോഷ്യങ്ങൾ പൊതുവെ വളരെ എളുപ്പത്തിൽ ഉണ്ടാക്കാൻ പറ്റിയ ഒരു വിഭവമാണ്. ഇതിൻ്റെ ഇൻഗ്രീഡിയൻസ് എന്ന് പറഞ്ഞാൽ, ചേരുവകളെന്ന് പറഞ്ഞാൽ വളരെ സിമ്പിളാണ്. ഉപ്പ്, മുളക്, മഞ്ഞൾ, ഈ മൂന്ന് ഇൻഗ്രീഡിയൻറ്റ് മാത്രം മതി നമുക്ക്. മൂന്ന് ചേരുവകൾ മാത്രം മതി. അപ്പോൾ നമുക്കിനി ഇതെല്ലാം ഒന്ന് നുറുക്കിയെടുത്തിട്ട് വരാം. വെള്ളരിക്കയും മാങ്ങയൊക്കെ നമ്മൾ അരിഞ്ഞെടുത്തിട്ടുണ്ട്. ചെറിയ ക്യൂബ്സായിട്ടാണ് അരിഞ്ഞെടുത്തിരിക്കുന്നത്. നമ്മുടെ ആ വെള്ളരിക്കയുടെ ഒരു ചെറിയ കഷ്ണവും ഒരു മാങ്ങയും മാത്രമേ അരിഞ്ഞെടുത്തിട്ടുള്ളൂ. പഴുത്ത മാങ്ങയാണ് കണ്ടോ, പഴുത്ത് തുടങ്ങിയ മാങ്ങ. അതിൻ്റെ ആ മാങ്ങ അണ്ടിയും കൂടെ ചേർത്തിട്ടുണ്ട്. അത് നല്ല ടേസ്റ്റ്. അപ്പോൾ നമുക്കിനി ഇത് ഉണ്ടാക്കാം. ഇനി നമുക്ക് കറി ഉണ്ടാക്കാം. അതിനായിട്ട് ചട്ടി നമ്മൾ അടുപ്പേ വെച്ചിട്ടുണ്ട്. വെള്ളരിക്ക മാങ്ങ ഇട്ട് കൊടുക്കാം. ആവശ്യത്തിന് വെള്ളം ഒഴിക്കാം. ഒരു സ്പൂൺ ഉപ്പ്, ഒരു സ്പൂൺ മുളക് പൊടി, ഒരു ചെറിയ സ്പൂണിൽ അര സ്പൂൺ മഞ്ഞൾപ്പൊടി. ഇത്രയും സാധനങ്ങൾ മാത്രം നമുക്ക് മതി. ഇനി ഇതൊന്ന് അടച്ചു വെച്ച് വേവിക്കണം. നമ്മൾ കുറച്ച് വെള്ളരിക്കയും കുറച്ച് മാങ്ങയും എടുത്തിട്ടുള്ളൂ. അതുകൊണ്ട് തന്നെ മസാലകൾ കുറച്ച് മതി. നിങ്ങൾ എടുക്കുന്നതിനനുസരിച്ച് മസാലകൾ ചേർക്കണം. നമുക്ക് തുറന്ന് നോക്കാം ഇത് വെന്തോന്ന്. നന്നായിട്ട് വെന്തിട്ടുണ്ട് കണ്ടോ? ഒന്ന് ഉടച്ചു കൊടുത്താൽ നന്നായിട്ട് വെന്തിട്ടുണ്ട്.
ഇനി ഇതിനകത്തേക്ക് നമ്മൾ ഇതിൻ്റെ ടേസ്റ്റൊക്കെ ബാലൻസ് ചെയ്യാനും ഒരു നല്ല ടേസ്റ്റ് വരാനും കൂടെ ഒരു ശകലം ശർക്കര ഉരുക്കിയതിൻ്റെ കൂടെ ചേർത്ത് കൊടുക്കും. അപ്പോൾ ഇതിന് നല്ലൊരു ടേസ്റ്റും നല്ലൊരു കളറും ഒക്കെ വരും. ഇനി ഇത് ചെയ്യാനുള്ളത് നമ്മൾ ഇനി ഇതിന് കുറച്ച് വേപ്പില, കുറച്ച് വെളിച്ചെണ്ണ കൂടെ ചേർത്ത് കൊടുക്കണം. അതാണ് മുളകോഷ്യങ്ങളുടെ ഒരു ടേസ്റ്റ്. വേപ്പിലയും വെളിച്ചെണ്ണ ഒഴിക്കണം. വേപ്പിലയും വെളിച്ചെണ്ണ ഇട്ട് കൊടുക്കണം. കറിവേപ്പില നമുക്ക് കുറച്ച് കറിവേപ്പിലയും വെളിച്ചെണ്ണയാണ് നമ്മൾ ഒഴിച്ചത്. നമുക്ക് നോക്കാം ടേസ്റ്റ്, നല്ല ടേസ്റ്റ്. അപ്പോൾ ഇത് ചോറിന് നമുക്ക് ഈസി ആയിട്ട് ഉണ്ടാക്കാൻ പറ്റിയൊരു മുളോഷ്യമാണ്. മുളോഷ്യങ്ങളൊക്കെ എപ്പോഴും നല്ല ടേസ്റ്റാണ്. ഇവിടെയാണെങ്കിൽ എല്ലാവർക്കും വലിയ ഇഷ്ടമായിരുന്നു. അപ്പോൾ നമ്മുടെ മൊളോഷ്യം റെഡി ആയിട്ടുണ്ട്. ഇനി അതൊന്ന് ഇരുന്നൊന്ന് ആറട്ടെ. അപ്പോൾ നമ്മുടെ വെള്ളരിക്ക മാങ്ങ മൊളകോഷ്യം റെഡി ആയിട്ടുണ്ട്. ചോറിന് കൂട്ടാൻ വളരെ ടേസ്റ്റി ആയിട്ടുള്ളൊരു വിഭവമാണ്. ഈസി ആയിട്ട് ഉണ്ടാക്കാനും പറ്റും. അപ്പോൾ എല്ലാവരും ഒന്ന് ഉണ്ടാക്കി നോക്കണം കേട്ടോ. ഉണ്ടാക്കി നോക്കിയിട്ട് അഭിപ്രായങ്ങൾ അറിയിക്കാൻ മറക്കരുത്. അതുപോലെ എൻ്റെ ചാനൽ ഇതുവരെയും സബ്സ്ക്രൈബ് ചെയ്യാത്തവർ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും മറക്കരുത്. ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും അതുപോലെ ഒന്ന് ഹൈപ്പ് ഓപ്ഷനിൽ ഹൈപ്പ് ചെയ്യാനും നിങ്ങൾ മറക്കരുത്. നിങ്ങളുടെ സപ്പോർട്ടാണ് എൻ്റെ ശക്തി. അപ്പോൾ നമുക്ക് ഒരുമിച്ച് മുന്നോട്ട് പോകണം. ഇതുപോലെ സിമ്പിളായിട്ടുണ്ടാക്കാൻ പറ്റിയ മറ്റൊരു വിഭവവുമായി വീണ്ടും കാണാം. Till then, take care, bye.